ലൈവിൽ ഇപ്പോൾ നമ്മുടെ അനുമോൾ, ശൈത്യ, ആദില, നൂറ ഇവരൊക്കെ ഗാർഡൻ ഏരിയയിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശൈത്യ അനുവിനോട് ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് എന്ത് ചെയ്തിട്ടാണ് നീ എന്നെ കട്ടപ്പ എന്ന് വിളിച്ചത്? അനു പറയുകയാണ്, അതെനിക്ക് കിട്ടിയത് വൈറ്റ് കാർഡിന്റെ കയ്യിൽ നിന്നാണ്. കാഞ്ചനമാല മൊയ്തീൻ അഭിനയിക്കാൻ അന്നൊരു സംഭവം കിട്ടിയപ്പോഴത്തേക്കിന് എനിക്കാണെങ്കിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇതിനേക്കാൾ അപ്പുറമായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അന്നൊരു തവണ ആര്യനുമായിട്ട് ഇത്ര അടുത്തേക്ക് ഫേസ് ടു ഫേസ് വന്നപ്പോഴത്തേക്കിന് ആര്യൻ പറഞ്ഞു, അത് എനിക്ക് ആര്യനോട് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ലാലേട്ടൻ വന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് ചോദിച്ചപ്പോൾ നീയും അങ്ങനെ തന്നെ പറഞ്ഞു. അത് കഴിഞ്ഞ് ജയിലിൽ കിടന്നപ്പോൾ ജയിലിനവിടെ വന്ന് നിന്ന് എല്ലാവരും കളിയാക്കുകയും ചെയ്തു. ശൈത്യ ചോദിക്കുകയാണ്, അപ്പം നിനക്കറിയില്ല നീ എന്തിനാ എന്നെ കട്ടപ്പ കട്ടപ്പ എന്ന് വിളിച്ചത്? നീ അങ്ങനെ വിളിച്ചപ്പോൾ നിന്റെ ടോക്സിക് ഫാൻസും PR-ഉം എല്ലാവരും എന്നെ എന്തുമാത്രം കളിയാക്കി എന്തൊക്കെ പറഞ്ഞു എന്ന് നിനക്കറിയാവോ? എന്റെ വീട്ടുകാരെ വരെ അവർ പറഞ്ഞു. അത് കഴിഞ്ഞ് നൂറ എന്തിനാ കട്ടപ്പ എന്ന് വിളിച്ചതെന്ന് വന്ന് ചോദിച്ചപ്പോൾ നീ കൈകൊണ്ട് കുത്തുന്നതായിട്ട് ആക്ഷൻ വരെ കാണിച്ചു. നിന്നെപ്പറ്റി ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, നിന്നെ ഞാൻ ചതിച്ചിട്ടില്ല. നീ വേണമെങ്കിൽ എപ്പിസോഡ് ഫുൾ എടുത്ത് കണ്ടോ, അതിലൊരു സീനിൽ പോലും ഞാൻ നിന്നെ ഒന്നും പറഞ്ഞിട്ടുമില്ല, ചതിച്ചിട്ടുമില്ല. എന്നിട്ടും നീ എന്നെ കട്ടപ്പ എന്ന് വിളിച്ചു. അപ്പോൾ അനു ശൈത്യയോട് പറയണം, നിനക്കെന്റെ പഴയ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ, അങ്ങനെ ഒരു അനുഭവമുള്ള ഞാൻ പുതിയൊരു ഇതിലേക്ക് പോകുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? എന്നിട്ടും നീ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചിട്ട് അനു ഇങ്ങനെ കരയുവാണ്, വിങ്ങുന്നുണ്ട്. എന്നിട്ട് അനു കുനിഞ്ഞങ്ങിരുന്നു. അപ്പോൾ ശൈത്യ വീണ്ടും പറയുകയാണ്, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല അനു, ഞാൻ അങ്ങനെ നിന്നെ ഒരിക്കലും ചെയ്തിട്ടില്ല, നീ മനസ്സിലാക്കുക, നീ വിശ്വസിക്കുക എന്നൊക്കെ.